നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തിങ്കളാഴ്ചയാണ്. തീർച്ചയായിട്ടും പതിമൂന്നാം തീയതി വളരെയധികം അനുഗ്രഹത്തോടുകൂടി കടന്നു വരുന്ന ഒരു ദിവസം. നല്ലൊരു ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സകല സമ്പന്നമായ ഒരു ജീവിതത്തിലേക്ക് രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. അതായത് ഭാഗ്യം കൊണ്ട് ജീവിതത്തിൽ തിളങ്ങാൻ പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. അതുപോലെ തന്നെ ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറി ഇനി സമൃദ്ധിയുടെ കാലമാണ്. ലോട്ടറി ഭാഗ്യമോ ദുഃഖങ്ങളെ മറികടക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സന്തോഷം നേടിയെടുക്കുകയോ ചെയ്യുന്ന നക്ഷത്ര ജാതകരായിരിക്കാം ഇവർ. തീർച്ചയായിട്ടും അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹവും അതുപോലെ ആയുരാരോഗ്യ സൗഖ്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പലതരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം കടന്നു വരുന്നത്. ആ അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹത്തിലേക്ക് കടക്കുവാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്ര ജാതകർ തീർത്തും അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെയും സമയമാണ്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ എത്തിപ്പെടും. ചില പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മറികടന്ന് ഈ നക്ഷത്ര ജാതകർ വിജയത്തിലേക്കെത്തും. അതുപോലെ തന്നെ നല്ല നാളുകളിൽ തുടക്കം കുറിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒരാൾ തന്നെയാകുന്നു ഈ അശ്വതി നക്ഷത്ര ജാതകർ. ഇവരുടെ കുടുംബത്തിൽ മറ്റു നക്ഷത്ര ജാതകർക്കും വളരെയധികം അനുഗ്രഹമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മറികടക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. ആശ്വസിക്കാൻ കഴിയുന്ന, ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്ന, പല നല്ല കാര്യങ്ങളും നടക്കുവാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. മൂന്നാമത്തെ നക്ഷത്ര ജാതകർ തീർച്ചയായിട്ടും കാർത്തിക നക്ഷത്ര ജാതകരാണ്. വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വരുന്ന തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പല നല്ല സമയങ്ങളും ആരംഭിക്കും. അതുപോലെ തന്നെ നടത്തി വരുന്ന പ്രാർത്ഥനകളും വഴിപാടുമൊക്കെ തുടർന്നു പോരുക. അടുത്തൊരു നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും സമൃദ്ധിയും അതുപോലെ അനുഗ്രഹത്തിൻ്റെയും ഒക്കെ സമയമാണ്. വളരെ നല്ല സമയത്തിലൂടെ കടന്നു പോകുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ് ഈ ചിത്തിര നക്ഷത്ര ജാതകർ. മറ്റൊരു നക്ഷത്ര ജാതകർ ചോതിയാണ്. പ്രധാനമായിട്ടും ധനപരമായ സമ്പത്താണ് ഇവരുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്.
പരമശിവന്റെ അനുഗ്രഹമൊക്കെ ഈ നക്ഷത്ര ജാതകരിലുണ്ടാകും. അടുത്ത നക്ഷത്ര ജാതകർ വിശാഖമാണ്. വിശാഖം നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമാണ്. അതുപോലെ തന്നെ കടഭാരമൊക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹമുണ്ടാകും. ഏറ്റവും അവസാനത്തതും ഏഴാമത്തേതുമായ നക്ഷത്ര ജാതകരാണ് മൂലം നക്ഷത്ര ജാതകർ. തീർച്ചയായിട്ടും ആശങ്കകളില്ലാത്തൊരു ജീവിതമാണ് ഈശ്വര സഹായത്താൽ ഇവരുടെ ജീവിതത്തിൽ ലഭ്യമാകുവാനായിട്ട് പോകുന്നത്. കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറിക്കിട്ടും. സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഒത്തിരി നന്മകളുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ ഏഴ് നക്ഷത്ര ജാതകർ. ഈ ഏഴ് നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ വളരെയധികം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.